ഞങ്ങൾ തമ്മിൽ ഒരു സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മേടിക്കാൻ പറ്റില്ല. ഇവരിങ്ങനെ കടന്ന് ചുമ്മാ പറയണമെന്ന് വെച്ചിട്ട് സത്യസന്ധമാവില്ല. അതുകൊണ്ട് മാത്രമാണ് ഇതിനെ ഞാൻ പ്രതികരിച്ചത്. അല്ലാതെ ഇവർ പറയുന്ന പോലെ സ്ഥാനം കിട്ടിയെന്ന് ഇപ്പം ഞാനിവിടെ ഫസ്റ്റ് ആണെന്ന് പറഞ്ഞുകൊണ്ട് എനിക്കൊന്നും കിട്ടാൻ പോണില്ല. പക്ഷെ അവർ പറയുന്നത് തെറ്റാണ്. അവരല്ല ഫസ്റ്റ് മാരേജ് ചെയ്തിരിക്കുന്നത്. അതെന്തിനാണ് അവരങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അത് തെറ്റ് തന്നെയാണ്. കാരണം ഈ ഗുരുവായൂരമ്പലത്തിൽ ആദ്യമായിട്ട് ഫസ്റ്റ് മാരേജ് ചെയ്തെന്ന് പറയുമ്പോൾ കിട്ടുന്നത് പ്രൗഡ് മൂമെന്റ് തന്നെയാണ്. അത് പ്രൗഡ് മൂമെന്റാണ്. ഗുരുവായൂരപ്പന്റെ നടയിൽ വെച്ച് ഒരാൾ മാരേജ് ചെയ്യുന്നത് തന്നെ പ്രൗഡാണ്. അത് ഫസ്റ്റ് മാരേജ് ഒരു ട്രാൻസ് കമ്മ്യൂണിറ്റി നടക്കുന്നത് പറഞ്ഞാൽ അതിലും വലിയ പ്രൗഡാണ്. അത് ഈ വെറുതെ നിൽക്കുന്ന ഒരാൾക്ക് അത് അയ്യോ എന്ത് കിട്ടാനാണെന്ന് പറയും. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം അന്ന് ഞാൻ നടത്തുന്ന സമയത്ത് അത്രയും അവിടെയുള്ള ആളുകൾ വന്നിട്ട് നിങ്ങൾ ഭയങ്കര ലക്കി പേഴ്സൺ ആണെന്ന് പറയുമ്പോൾ അത് വേറെ ആൾ വന്നിട്ട് ഞാനാണ് നടത്തിയെന്ന് പറയുമ്പോൾ അത് തെറ്റല്ലേ? തെറ്റാണ്. ഇപ്പൊ ഞാൻ 10ാമത്തെ ആളാണേലും എനിക്ക് കുഴപ്പമില്ല. പക്ഷെ എന്നെ കഴിഞ്ഞിട്ടാണ് ഈ സ്റ്റെല്ലയുടെ മാരേജ് നടന്നിരിക്കുന്നത്. അത് തെറ്റല്ലേ അപ്പൊ അവർ പറയുന്നത്? ഞാൻ ചിലപ്പോൾ എന്നേക്കാൾ മുമ്പ് നടന്നിട്ടുണ്ടാവുമായിരിക്കും. കാരണം ഞാൻ ഇപ്പോഴും അങ്ങനെ പറയുന്നത്. കാരണം നമുക്കറിയില്ല, നമ്മൾ അവിടെ പോയിട്ട് സെക്യൂരിറ്റി ആയിട്ട് നിൽക്കണേയല്ലല്ലോ. ആരൊക്കെ കല്യാണം നടക്കുന്നുണ്ട്, ആരൊക്കെ നമുക്ക് പറയാൻ പറ്റില്ല. നമ്മളെല്ലാം അന്വേഷിക്കണം. എനിക്ക് ഇതൊന്നും അന്വേഷിക്കാൻ പറ്റത്തില്ല. പക്ഷെ എൻ്റെ കല്യാണം നടന്നിട്ടുണ്ട്, അവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പൊ എനിക്കത് പറയാൻ അവകാശമുണ്ട്, അത്രേ ഉള്ളൂ. പക്ഷെ അതിന് മുന്നോ പിന്നോ വേറെ കല്യാണം നടന്നിട്ടുണ്ടെങ്കിൽ സ്റ്റെല്ല പറഞ്ഞ തെറ്റല്ലേ? തെറ്റാണ്. അതെനിക്കിവിടെ മീഡിയയുടെ മുമ്പിൽ പറയേണ്ട റൈറ്റ്സ് ഉണ്ട്, അത് ഞാൻ പറയണം. അല്ല എനിക്കിവിടെ ഇതിൻ്റെ അടിയിലും വന്ന് കമന്റ് പറയും, നീ ഇപ്പൊ വന്നിട്ട് എനിക്ക് കുശുമ്പാണ്. എനിക്ക് എന്നാ കുശുമ്പാ? എനിക്ക് ഒരു കുശുമ്പും ഇല്ല. എനിക്ക് ഈ പറയുന്ന ഒരാളോടും കുശുമ്പില്ല. എന്നോടും കുശുമ്പുണ്ടോന്ന് എനിക്കറിയില്ല, എനിക്ക് അവരോടും കുശുമ്പില്ല. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കുശുമ്പ് വെച്ചെന്ന് പറഞ്ഞോട്ടോ ദേഷ്യം വെച്ചെന്ന് പറഞ്ഞോ ഒന്നും കിട്ടാനില്ല. നമ്മൾ മറ്റുള്ളവരുടെ മേലിൽ നെഗറ്റീവ് സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് തന്നെ നെഗറ്റീവ് കിട്ടിക്കൊണ്ടേയിരിക്കും. അതാണ് ഈ ലോകം എന്ന് പറയുന്നത്. ഇവിടെ എല്ലാം നിൽക്കുന്നത് ഒരു എനർജിയിലാണ്. ആ എനർജി നമുക്ക് നമ്മൾ എന്ത് പുറത്തേക്ക് വിടുന്നു അത് തന്നെ നമുക്ക് തന്നുകൊണ്ടിരിക്കും. അതിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. നമ്മളെല്ലാവരും ചിരിച്ച് ബിഹേവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു കിട്ടുന്ന പറയും. പിന്നെ നെഗറ്റീവായിട്ട് നിൽക്കുന്ന ആളുകളുടെ അടുത്ത് മാറി നിൽക്കുക, അത്രയേ ഉള്ളൂ. സന്തോഷം. നമ്മളുടെ അടുത്ത് വേറൊരാളെ പറ്റി ഇപ്പം ഞാൻ കൃഷ്ണയുടെ അടുത്ത് വന്നിട്ട് ഇപ്പം എക്സാമ്പിൾ സ്റ്റെല്ലിനെ പറ്റി പോലും നെഗറ്റിവിറ്റി ആയിട്ടൊരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കണമെന്ന് ചിന്തിച്ചാൽ മതി. ഞാൻ നാളെ കൃഷ്ണനെ പറ്റിയിട്ട് മറ്റുള്ളവരുടെ അടുത്ത് ഇങ്ങനെ ആയിരിക്കും സംസാരിക്കുന്നത്. സീരിയസ്ലി ഒരാളെ പറ്റിയിട്ട് നമ്മളോട് വന്ന് കുറ്റം പറയുന്ന ഒരു വ്യക്തി 10 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഇവരുടെ നേച്ചർ മാറുക. അയ്യോ അവരങ്ങനെയാണ് അങ്ങനെയാണെന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ നോട്ടീസ് ചെയ്യേണ്ടത് ആ പറയുന്ന ആളെയല്ല, ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളെയാണ് നോട്ടീസ് ചെയ്യേണ്ടത്. ഇവര് നാളെ നമ്മളെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കും. അങ്ങനെയുള്ള ആളുകളെ നമ്മൾ അടുപ്പിക്കുകയേ ചെയ്യരുത്. ഞാൻ അങ്ങനെയാണ്. എൻ്റെ അടുത്ത് ഒരാൾ വന്നിട്ട് വേറെ ആളെ കുറിച്ചിട്ട് സങ്കടം പോലെ പറഞ്ഞു തുടങ്ങി, കുറ്റങ്ങൾ പറഞ്ഞ്, ഹണി മമ്മീനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു, ഹണി ചേച്ചിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു, എവിടെ തന്നെ കുറിച്ച് അങ്ങനെ പറഞ്ഞു, തൻ്റെ മമ്മിയല്ലേ തൻ്റെ ഡാഡിയല്ലേ എന്നൊക്കെ പറഞ്ഞ് തുടങ്ങുമ്പോൾ തന്നെ ഞാൻ പറയും ശരി ശരി മോളെ എനിക്ക് കേൾക്കണ്ട. കാരണം കേൾക്കാനിരുന്നു കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് കേൾക്കുമ്പോൾ നമ്മൾക്ക് അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവില്ലായിരിക്കും. പക്ഷെ നാളെ അവരുടെ ഭാഗത്ത് നിന്ന് അങ്ങനത്തെ ഒരു ബിഹേവിയർ ചുമ്മാ തോന്നുമായിരിക്കും. അപ്പം ശരിക്കും ഇത് പറഞ്ഞ് സത്യമാണെന്ന് നമ്മൾ തോന്നും. അതുകൊണ്ട് നമ്മളെപ്പോഴും നമ്മളൊരു തെറ്റായ പാട്ട് തന്നെ 10 വട്ടം കേട്ട് നോക്കി നമ്മൾ ആ പാട്ട് പാടി തുടങ്ങും. ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഉം ഉം ഉം.
ആ ഒരു തെറ്റായിരിക്കും, ഒരു പാട്ട് ലിറിക്സ് തെറ്റായിരിക്കും. പക്ഷെ ആ തെറ്റായ പാട്ട് നമ്മളിങ്ങനെ കേട്ടോണ്ടിരുന്ന് നോക്കി 10 ദിവസം കഴിയുമ്പോൾ നമ്മൾ ആ പാട്ട് തെറ്റായിട്ട് പാടിക്കൊണ്ടിരിക്കും. അതാ മനുഷ്യൻ. നമ്മൾ അങ്ങനെയാണ് ഈ ഭാഷകൾ പോലും പഠിച്ചത്.
നമ്മളെല്ലാം കേൾക്കുന്നതാണ്, അത് നമ്മൾ പഴകുന്നതാണ്, ശീലിക്കുന്നതാണ്. അതുകൊണ്ട് ഇങ്ങനത്തെ വൃത്തികെട്ട ആളുകളോട് കൂടാതിരിക്കുക. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന്, എൻ്റെ കമ്മ്യൂണിറ്റിയുടെ ഭാഗത്തുനിന്ന് എന്നെ കുറച്ച് പേര് മാത്രം സപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ പെട്ടെന്ന് പൊട്ടിമുളച്ച് വന്നതാണെന്ന് ചോദിക്കും. ഞാൻ പെട്ടെന്ന് പൊട്ടിമുളച്ച് വന്നതൊന്നുമല്ല, ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാൻ എൻ്റെ ലൈഫിൽ നിന്ന് ഇങ്ങനെ മുളച്ച് വന്ന സമയത്ത് എന്നെ ബാക്കിൽ നിന്ന് സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് പേരുണ്ടായിരുന്നു. എനിക്ക് പാർട്ട്ണറായിരുന്ന വ്യക്തികളുണ്ടായിരുന്നുണ്ട്. പിന്നെ ഫിനാൻഷ്യലി മെൻ്റലി സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു. പിന്നെ എൻ്റെ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ശീതൾ ശ്യാം എന്ന് പറയുന്ന വ്യക്തി എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഫിലിംസ് ആണെങ്കിലും ആദ്യമായിട്ട് അതിൻ്റെ അവസരങ്ങൾ തന്നത് ശീതൾ ശ്യാമാണ്. ഇപ്പം ആദ്യമായിട്ട് അഭിനയിച്ച വിശുദ്ധ രാത്രികളിൽ എൻ്റെ ശീതൾ ശ്യാമാണ് എനിക്ക് അതിനകത്ത് മമ്മിയാണ് എൻ്റെ ശീതൾ മമ്മി എനിക്ക് അതിനുള്ള അവസരം മേടിച്ചു തന്നു. പിന്നെ ഒരുപാട് അവസരങ്ങൾ എനിക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പിന്നെ രഞ്ജു മമ്മി എനിക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് തന്നിട്ടുണ്ട്. പിന്നെ അങ്ങനെ പിന്നെ അഞ്ജലി അമീർ എനിക്ക് ഒരുപാട്. അപ്പോൾ ചില ആളുകളെ എനിക്ക് ഇങ്ങനത്തെ ഓപ്പർച്യൂണിറ്റി, പിന്നെ അനു എനിക്ക് ഒരുപാട് അവസരങ്ങൾ വിളിച്ചു തന്നു, ഫോട്ടോഷൂട്ടാണേലും അങ്ങനെ കുറേ അവസരങ്ങൾ. ചില ആളുകൾ എനിക്ക് വന്ന അവസരങ്ങൾ നശിപ്പിച്ചിട്ടുമുണ്ട്.
അതാ ഞാൻ പറഞ്ഞത്. പക്ഷെ എനിക്കിപ്പോ തോന്നുന്ന ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇപ്പൊ സ്റ്റെല്ലയുടെ മാരേജ് തന്നെ ഇപ്പൊ ഈ കമ്മ്യൂണിറ്റിയിൽ ഉണ്ടായിരുന്നവർ പോലും അവിടെ ഉണ്ടായിരുന്നിട്ടൊന്നും പറഞ്ഞില്ല എന്ന് പറയണ്ട. അപ്പോൾ ഇപ്പൊ കമന്റ്സിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അതായത് കമ്മ്യൂണിറ്റിയുടെ ഉള്ളിൽ തന്നെ പ്രശ്നങ്ങളുണ്ട്, അങ്ങനത്തെ ഒരു രീതിയിലുള്ളൊരു സംസാരം വരുന്നുണ്ടല്ലോ. അപ്പോൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കമ്മ്യൂണിറ്റിയുടെ ഉള്ളിൽ തന്നെ പ്രശ്നങ്ങളുണ്ട് എന്ന് എല്ലാവരും അറിയുന്നു, അതൊരു ശരിക്കും പറഞ്ഞാൽ നെഗറ്റീവ് അല്ലേ?
അങ്ങനെയല്ല, ആക്ച്വലി ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ മാത്രമല്ല എല്ലാ മനുഷ്യന്മാരുടെ ഇടയിലും ഈ പ്രോബ്ലംസ് ഉണ്ട്. നിങ്ങൾ ഏറ്റവും കൂടുതലുള്ളത് കൊണ്ടാണ് അത് ആരും ശ്രദ്ധിക്കാതെ പോകുന്നത്. ഞങ്ങൾ മൈനോറിറ്റി ആയിട്ടുള്ള ആളുകളുള്ളത് കൊണ്ടാണ് ഇത് രണ്ടുപേരും സംസാരിക്കുമ്പോൾ തന്നെ ഇത് എന്തു കഷ്ടമാണ് എന്ന് പറഞ്ഞ് തുടങ്ങുന്നത്. മനസ്സിലായി? ഇപ്പൊ തന്നെ പെരുമ്പാവൂരിൽ ഏതോ ഹിന്ദിക്കാരായിട്ട് ട്രാൻസ് വുമൺസ് അടികൂടി, അത് ഭയങ്കരമായിട്ട് സംസാരിച്ചു. പക്ഷെ അത് എത്രയോ പെണ്ണുങ്ങൾ റോട്ടിൽ കിടന്ന് അടികൂടുന്നുണ്ട്, പക്ഷെ അതൊന്നും ആരും സെലിബ്രേറ്റ് ചെയ്യുന്നില്ല. പക്ഷെ ട്രാൻസ് വുമൺസ് ആയിട്ടുള്ള വ്യക്തികൾ അടികൂടിയപ്പോൾ അത് സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. അത് ട്രാൻസ് വുമൺസ് ആണെന്ന് എനിക്കറിയത്തില്ല, ട്രാൻസ് എന്ന് പറഞ്ഞാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുന്നത് പറഞ്ഞാൽ മൈനോറിറ്റി ആയിട്ടുള്ള ആളുകൾ തെറ്റ് ചെയ്യുന്ന സമയത്ത് എല്ലാതും അത് ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കപ്പെടും. അപ്പൊ ഇതിനകത്തുള്ള പ്രശ്നം അത് തന്നെയാണ്. ഈ എന്താണ് നമ്മുടെ ഈ പറയുന്ന ആളുകളുടെ ഈ കാര്യങ്ങൾ പോലെ തന്നെ നമ്മൾ എന്ത് കാര്യങ്ങൾ ചെയ്താലും ഈ ചെറിയ ചെറിയ കാര്യങ്ങളിലാണേലും ഇപ്പൊ സ്റ്റെല്ലയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ എൻ്റെ ഈ വിവാഹത്തിന്റെ കാര്യത്തിൽ എൻ്റെ കൂടെ എൻ്റെ കമ്മ്യൂണിറ്റിയിലുള്ള ആളുകൾ അവിടെ ചെന്നിട്ടുണ്ടായിരുന്നു. അവരിൽ കുറെ ആളുകൾ സ്റ്റെല്ലയുടെ കാര്യം, സ്റ്റെല്ല ഇങ്ങനത്തെ ഒരു ഇന്റർവ്യൂ കൊടുത്ത സമയത്ത് എന്നെ വിളിച്ച് ഇങ്ങനത്തെ കാര്യം സംസാരിച്ചു എൻ്റെ അടുത്ത്. പക്ഷെ അവരാരും ഈ എൻ്റെ കമന്റിലോ ഈ സ്റ്റെല്ലയുടെ കമന്റിലോ പോയിട്ട് പറഞ്ഞിട്ടില്ല. അപ്പൊ അവരെന്താ ചെയ്തത്, ഞാനും സ്റ്റെല്ലയും തമ്മിലൊരു അടിയാണ് അവർ പ്രതീക്ഷിച്ചിരിക്കുന്നത്. പക്ഷെ സ്റ്റെല്ലയും ഞാനും തമ്മിലൊരു വഴക്കമൊന്നും എനിക്കില്ല. സ്റ്റെല്ല എന്നെ ആദ്യം ബ്ലോക്ക് ചെയ്തിരുന്നു, സ്റ്റെല്ല എന്നെ ബ്ലോക്ക് മാറ്റിയതാണ്. സ്റ്റെല്ല എന്നിട്ട് എനിക്ക് സ്ക്രീൻഷോട്ട് അയച്ചിട്ട് പറഞ്ഞു ബ്ലോക്ക് ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ സ്റ്റെല്ല എന്നെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കത് നമ്മളിത് യൂസ് ചെയ്യുന്ന ആളാണല്ലോ, ബ്ലോക്ക് ചെയ്തപ്പോൾ നമുക്ക് അറിയാൻ പറ്റില്ല. കാരണം സ്റ്റെല്ല എന്നെ, ഞാൻ സ്റ്റെല്ലയുടെ വീഡിയോ പോസ്റ്റ് ചെയ്തതിന് ശേഷം ഞാൻ സ്റ്റെല്ലയുടെ അക്കൗണ്ടിൽ കയറി നോക്കി സ്റ്റെല്ലയുടെ വീഡിയോസ് കാണുമായിരുന്നു. അപ്പോൾ ഇതേ ഈ ഫസ്റ്റ് വീഡിയോ ഈ വിവാഹം എന്നൊക്കെ ഞാൻ കണ്ടിരുന്നു. ഞാൻ അതിനെ റിയാക്ട് ചെയ്യാതിരുന്ന വ്യക്തിയാണ്. പക്ഷെ ഇങ്ങനത്തെ ഒരു കമന്റ് വന്നപ്പോഴാണ് എനിക്ക് ദേഷ്യം വന്നത്. കാരണം തെറ്റായ ഒരു കാര്യം അവിടെ പോവുകയാണ്.
അതിന് ആളുകൾ ലൈക്ക് അടിച്ചു തുടങ്ങി. ഈ ആളെൻ്റെ ഞാൻ നഷ്ടപരിഹാരം മേടിച്ചു, അങ്ങനെയാണ് ഇങ്ങനെയാണ്, നട്ടല്ലാത്തതെന്ന്. എനിക്കത് ഭയങ്കര ഹേർട്ട് ആയതുകൊണ്ടാണ് ഞാൻ റിയാക്ട് ചെയ്തത്.
കമന്റ് വന്നില്ലെങ്കിൽ ശരിക്കും പ്രതികരിക്കില്ലായിരുന്നു അല്ലേ?
ഇല്ല, ഞാൻ ആക്ച്വലി പ്രതികരിക്കുന്ന പറഞ്ഞാൽ നമ്മൾ ഓൾറെഡി ഡിവോഴ്സ് ആയല്ലോ. അപ്പോൾ എൻ്റെ അടുത്ത് കുറേ ആളുകൾ ഡിവോഴ്സ് ആയാലും എന്താ, കല്യാണം നടന്ന കാര്യമല്ലേ, അത് നടന്ന ഇപ്പം ഒരാൾ ആദ്യം ഹിമാലയത്തിൽ പോയി ഫസ്റ്റ് കൊടി വെച്ചു, അതിനുശേഷം ഇറങ്ങി വന്ന് താഴത്തെ എത്തിയതിനു ശേഷം അയാൾ മരിച്ചു പോയി, അയാളെ കയറിയില്ലെന്നാവോ? ഇല്ല, കയറിയത് കയറിയത് തന്നെയാ. അതിനുശേഷം അയാൾ മരിച്ചു എന്ന് പറഞ്ഞിട്ട് അത് അയാൾ ജീവനായിട്ട് ഇല്ലാതെ കയറിയൊന്നുമല്ലല്ലോ, മരിച്ചിട്ട് ബോഡിയായിട്ടല്ലോ കയറിയത്. താഴത്ത് വന്നതിന് ശേഷം മരിച്ചത് കയറി കൊടി വെച്ചത് കൊടി വെച്ചത് തന്നെയാണ്. അത്ര അത് ക്രെഡിറ്റ് തന്നെയാണ്. വേറെ ഇതൊന്നും ചെയ്യാത്ത വ്യക്തികൾക്ക് ചുമ്മാ വീട്ടിൽ നിന്ന് കടല തിന്നുന്ന ആളുകൾക്ക് ഇതൊക്കെ ചുമ്മാ ഇരുന്ന് ചിരിച്ചുകൊണ്ടിരിക്കുക വലിയ സംഭവമായിട്ട്. എനിക്കത് വലിയ സംഭവമായിട്ട് എനിക്ക് അന്ന് അവിടെ നിന്ന സമയം ഭയങ്കര പ്രൗഡായിരുന്നു. അതുപോലെ തന്നെ വിഷമം ഉണ്ടായിരുന്നു ഫാമിലി അതുകൊണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് എൻ്റെ കമ്മ്യൂണിറ്റിയിലുള്ള ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നത് പറഞ്ഞാൽ, എൻ്റെ കമ്മ്യൂണിറ്റിയിലുള്ള ആളുകൾ സപ്പോർട്ട് ചെയ്യുന്ന പറയുക, ഇപ്പൊ എൻ്റെ ഏറ്റവും അടുത്തുള്ള എൻ്റെ മക്കളായിട്ടുള്ള ആളുകൾ പോലും ആ കല്യാണത്തിൽ പോയിട്ടുണ്ടായിരുന്നു. എന്നോട് വിളിച്ച് സംസാരിച്ചു, മമ്മി നിങ്ങളുടെ കല്യാണമല്ലോ അത്, നിങ്ങൾ എത്ര ക്രൗഡിൽ പോയി കല്യാണം കഴിച്ചില്ലേ, എന്ത് ക്രൗഡാണെന്നൊക്കെ കുറേ സംസാരിച്ചു. ഞാനതുപോലെ സംസാരിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, മോളെ എൻ്റെ കല്യാണമല്ലേ മോളെ അത് നടന്നൊക്കെ ഞാൻ അവരോട് സംസാരിച്ചു. ആ മമ്മി നിങ്ങൾ ഭയങ്കര വല്ലഭയാണെന്നൊക്കെ കുറേ സംസാരിച്ചിട്ട് ഇവർ ഈ വീഡിയോ ഇറങ്ങിയിട്ട് ഇവർ അതിനുപോയി കമന്റ് അടിക്കുന്നുണ്ട്. ഞാൻ ഈ റിയാക്ട് ചെയ്തിട്ട് പോലും അവരതിന് വന്നിട്ട് സംസാരിച്ചിട്ടില്ല, ചുമ്മാ ലൈക്ക് അടിച്ചിട്ട് പോയി. അപ്പൊ ഈ കല്യാണത്തിന്റെ കാര്യത്തിനകത്തും ആളുകൾ റിയാക്ട് ചെയ്യാത്തെന്ന് പറഞ്ഞാൽ, ഒന്ന് ഞാനിങ്ങനെ ഇപ്പൊ ഞാൻ എൻ്റെ ഫിലിംസ് ആണേലും ഞാൻ ചെയ്ത ഫിലിംസിന്റെ പോസ്റ്റർ ആണേലും എൻ്റെ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ആരും എന്നെ സപ്പോർട്ട് ചെയ്യാറില്ല. ഞാനിപ്പോൾ പോസ്റ്റ് ഷെയർ ചെയ്താലും ഒന്നെങ്കിൽ ശീതൾ മമ്മി, രഞ്ജു മമ്മി, പിന്നെ എൻ്റെ അനുമോള്, അങ്ങനെ കുറച്ച് പേരാണ് ഷെയർ ചെയ്യത്തുള്ളൂ. പിന്നെ മാനസി, എന്താണ് ശിവ, അർപ്പിത, ഇവരൊക്കെ മാത്രമേ ഷെയർ ചെയ്യത്തുള്ളൂ. പിന്നെ ഉണ്ണിമായ ഷെയർ ചെയ്യും, എന്താണ് ഗബ്രി, അങ്ങനെ അത്രയും പേര്. പിന്നെ എൻ്റെ പാർട്ണർ ഷെയർ ചെയ്യും.
ഗബ്രി എല്ലാത്തിനും സപ്പോർട്ടാണല്ലോ.
ഗബ്രി പിന്നെ എനിക്ക് ഗബ്രീനെ ഞാൻ പുറത്തൊന്നല്ല, ഗബ്രി അനുവും പുറത്തുള്ള ഒരാളല്ല, എൻ്റെ ഫാമിലി മെമ്പർ പോലെ തന്നെയാണ്. അപ്പം ഗബ്രീനെ ഇപ്പം എൻ്റെ പാർട്ണർ ആണെങ്കിലും എൻ്റെ ഫാമിലി മെമ്പറായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് എനിക്ക് പുറത്തുള്ള ഒരാളായിട്ട് തോന്നിയിട്ടില്ല.